അപ്പം നമസ്കാരം. നമ്മുടെ കൊല്ലത്ത് പിന്നെ മകളുടെ സുഹൃത്തിനെ, അതായത് 19 വയസ്സുള്ള ഒരു യുവാവിനെ പിതാവ് കുത്തിക്കൊന്നു. അങ്ങനെ ഒരു വാർത്ത, വളരെ ദാരുണമായൊരു വാർത്ത നമ്മൾ കാണാനിടയായി. അപ്പോൾ ആ വാർത്തയ്ക്കടിയിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പലരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ വാർത്ത കാണുന്ന പലരുകളുടെയും പല മനസ്സുകളിലും പല പല അഭിപ്രായങ്ങളുണ്ടായെങ്കിലും രേഖപ്പെടുത്തിയത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആയിരിക്കില്ല. അല്ലാതെ ഇപ്പോൾ നമ്മൾ വ്യക്തിപരമായി പറഞ്ഞ തെളിവൊന്നുണ്ടല്ലോ. അപ്പോൾ ഇവർ ഇപ്പോൾ സോഷ്യൽ മീഡിയ പറഞ്ഞ കുറേ വാർത്തകളുണ്ട്. അതിലൊരാൾ പറയുന്നത് അത് നന്നായി, എന്താ പറയുക, 10-18 വയസ്സ് വരെ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കിയ പെൺകുട്ടി വഴിവീഴ്ച്ച് വേറൊരാളെ കൂടെ അല്ലെങ്കിൽ മോശം രീതിയിലേക്ക് പോകുമ്പോൾ ഏതൊരു പിതാവും ഇത് ചെയ്തു പോവും. 18 വയസ്സ് വരെ ആറ്റുനോറ്റ് പോറ്റി വളർത്തിയ പെൺകുട്ടി പിന്നെ തെറ്റായ മാർഗത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു പിതാവ് ചിലപ്പോൾ ഇത് ചെയ്തു പോകുന്ന അങ്ങനെ ഒരു കമൻറ്റ്. ആ കമൻറ്റിന് ആയിരക്കണക്കിന് ആളുകൾ ലൈക്ക് അടിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അതാണ് ശരി എന്ന് പറയുന്നതും അച്ഛനെ ഒരു ഹീറോയിസമായിട്ട് കാണുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അങ്ങനെ തന്നെ പറയുമ്പോൾ ഈ ആത്മാഭിമാനമുള്ള അച്ഛൻ എന്തുകൊണ്ട് സ്വന്തം മകളെ കുത്തിയില്ല? സ്വന്തം മകളുടെ പിന്നെ സുഹൃത്തിനെയാണ് കുത്തുന്നത്. അപ്പോൾ ആ സുഹൃത്തിനും ഇതുപോലൊരു കുടുംബം ഉണ്ടാവില്ലേ? അതിനെക്കുറിച്ച് ഈ കമൻ്റ് ഇട്ട ആളോ അതിനെ ലൈക്ക് അടിച്ച ആളോ ഈ അച്ഛനെ താരപരിവേഷം കൊടുക്കുന്ന ആളോ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്, അല്ലേ? സ്വന്തം മകള് വഴിവിച്ചു പോയി എന്നാണെങ്കിൽ മകളെ ശിക്ഷിക്കണ്ടേ? പിന്നെ അവൻ ശല്യപ്പെടുത്തി വയ്യേക്ക് നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛൻ പ്രതികരിക്കും. ആ പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അടിപിടി കുത്തു ചവിട്ടൊക്കെ ഉണ്ടായപ്പോൾ അസ്വാഭാവികമായി സംഭവിച്ചതാവാം. നമ്മൾ അങ്ങനെ കരുതാലോ. ചിലപ്പോൾ പെൺകുട്ടിയുടെ ശല്യപ്പെടുത്തിയ ഒരു യുവാവിനെ വിളിച്ചു വരുത്തി സംസാരിക്കുന്നതിനിടയുണ്ടായ തർക്കത്തിൻ്റെ മുകളിൽ ചിലപ്പോൾ കത്തിക്കുത്തേറ്റതാവാം, പെട്ടെന്ന് അസ്വാഭാവികമായി സംഭവിച്ചതാവാം. ഇതങ്ങനെയല്ല, വിളിച്ചു വരുത്തിയത് തന്നെയാണ്. പിന്നെ അപ്പോൾ ഏതായാലും ചില ആളുകൾ അച്ഛന് താരപരിവേഷം കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അങ്ങനല്ല, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അച്ഛന് ചിലപ്പോൾ മനോവിഷമം ഉണ്ടാവും, മകൾ ഇങ്ങനെ പോയി അത് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവില്ല, വീണ്ടും വീണ്ടും അവൻ്റെ കൂട്ടത്തിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്നൊരവസ്ഥയാണെങ്കിൽ മകളെ ശിക്ഷിക്കണം, അല്ലെങ്കിൽ മകളെ പറഞ്ഞ് മനസ്സിലാക്കണം. മറ്റുള്ളവനും പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതിൽ അപ്പുറത്തേക്കൊരു ആരോഗ്യപരമായ ഒരു ശാരീരികപരമായ ഒരു കയ്യേറ്റത്തിലേക്ക് പോകുന്നത് ശരിയായ പ്രവണതയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അച്ഛൻ ആ പെൺകുട്ടി നാളെ മറ്റൊരു യുവാവുമായിട്ട് ഇതേപോലെ ഉണ്ടായാൽ അയാൾക്കെതിരെയും ഈ അച്ഛൻ പ്രതിരോധവുമായി പോകേണ്ടി വരില്ലേ? അപ്പം അതൊരു ശരിയായ പ്രവണതയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറൊരാൾ പറയുന്നതെന്ന് വെച്ചാൽ, പിന്നെ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാവുക എന്ന് പറയുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കമൊന്നുമല്ല. അപ്പോൾ ചെക്കൻ ഒരു തെറ്റ് അല്ലെങ്കിൽ ആ പയ്യൻ ഒരു മോശമായ പ്രവണതയുള്ള ആളാണെങ്കിൽ പെൺകുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പോക്ക് വെച്ചിട്ട് രക്ഷിതാവ് കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ്. ഇഷ്ടത്തിനനുസരിച്ച് നിന്ന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റായ മാർഗത്തിലേക്ക് പോകുന്നിടത്തിൽ നിന്ന് കൊടുക്കുക എന്നല്ല പറയുന്നത്. ഒരാൾ തമ്മിൽ ഒരു പയ്യനുമായി ഇഷ്ടത്തിലാണ്, അവർ സ്നേഹത്തിലാണ് എങ്കിൽ, അവർ കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ, നല്ല ബന്ധമാണെങ്കിൽ കേട്ടോ. അതായത് ഇപ്പം ചെക്കൻ MDMും കഞ്ചാവൊക്കെ അടിച്ച് നടക്കുന്ന തരാപ്പാര നടക്കുന്ന ഒരാളാണ്, ഇപ്പോൾ അത് രക്ഷിതാവിന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക, കുട്ടിക്ക് എന്നിട്ട് അത് തന്നെയാ മതിയെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിൽ മസിൽ പിടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അവർ അവരുടെ ഇഷ്ടത്തിന് പോട്ടെ. ഏതൊരു ആളുകൾക്കും സ്വന്തമായി ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം നൽകുകയും ഒക്കെ ചെയ്യുന്നൊരു നാടാണല്ലോ അത്. അപ്പോൾ ആ രീതിക്ക് കാണുക എന്നുള്ളത് മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ ചെയ്യേണ്ടതുള്ളൂ. മറ്റേത് ചിലപ്പോൾ നമുക്ക് സങ്കടം സഹിക്കാതെ ചെയ്യും, വിളിച്ചിരിക്കും, കുത്തും ചവിട്ടും കുത്തും, അതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോവുകയാണ്.